ഒബാമയുടെ ഭരണകാലത്ത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ആൾക്കാർ, ഒബാമയുടെ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ആൾക്കാർ, അതുപോലെ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിരുന്ന ഉദ്യോഗസ്ഥര്, അങ്ങനെ അമേരിക്കയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രംപിന്റെ നിലപാടുകൾക്കും തീരുമാനങ്ങൾക്കുമെതിരെ രംഗത്ത് വരികയാണ്. ആർക്ക് വേണമെങ്കിലും ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അല്ലെങ്കിൽ യൂട്യൂബിൽ പോയി നോക്കിയാൽ കാണാം ഇവരുടെയൊക്കെ വീഡിയോകൾ. നമുക്ക് ആ വീഡിയോ എടുത്ത് ഇവിടെ വയ്ക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് കാണിക്കാത്തത്. നിശിതമായ ഭാഷയിൽ അമേരിക്കയിലെ മുൻ ഉദ്യോഗസ്ഥരും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ട്രംപിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് നന്നായിട്ടറിയാം trump ചെയ്ത മണ്ടത്തരം എത്രത്തോളം വലുതാണ്. ഇന്ത്യയും റഷ്യയും ചൈനയും എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ശക്തികളാണ്. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിക്കാന്ന് പറയുന്നത് ചെറുതല്ല. ഞാൻ ഇവിടെ ഒരു കണക്ക് പ്രേക്ഷകരെ കാണിക്കാം. ഇത് ലോകത്ത് ഏറ്റവും ഉയർന്ന G D P purchase power parity ഉള്ള രാജ്യങ്ങളുടെ പട്ടികയാണ്. I M എഫിന്റെയും അതുപോലെ തന്നെ വേൾഡ് ബാങ്കിന്റെയും ഒക്കെ കണക്കുകളാണ്. I M എഫിന്റെ കണക്കാണ് ആദ്യം നമ്മൾ കാണുന്നത്. ഇതിലെ ഒന്നാമത്തെ സ്ഥാനത്ത് ചൈനയാണ്. നാൽപ്പത് ട്രില്യൺ യു എസ് ഡോളറിന് മുകളിലാണ് ചൈനയുടെ purchase power parity G D P എന്ന് പറയുന്നത്. അതായത് ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്. അമേരിക്കയെ വളരെ മുമ്പ് തന്നെ ചൈന പുറകിലാക്കിയിരുന്നു. രണ്ടാമത് അമേരിക്കയാണ്. മുപ്പത് ട്രില്യൺ യു എസ് ഡോളറാണ് അമേരിക്കയുടെ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത്. മൂന്നാമത് ഇന്ത്യയാണ്. പതിനേഴ് പോയിന്റ് ആറ് ട്രില്യൺ യു എസ് ഡോളറാണ് ഇന്ത്യയുടെ G D P purchase power parity എന്ന് പറയുന്നത്. നാലാമത് റഷ്യയാണ്, ഏഴ് പോയിന്റ് ഒന്ന് ട്രില്യൺ യു എസ് ഡോളർ. അഞ്ചാമത് ജപ്പാൻ, ആറ് പോയിന്റ് ഏഴ് ട്രില്യൺ യു എസ് ഡോളർ. അപ്പൊ ഇവിടെ india russia china അഥവാ ആർ ഐ സി കോംബോയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാങ്ങൽ ശേഷിയുള്ള രാജ്യങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന മൂന്ന് രാജ്യങ്ങളുടെ കൂട്ടുകെട്ടാണ് ആർ ഐ സി എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കക്കെതിരായിട്ട് ഈ മൂന്ന് രാജ്യങ്ങളും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് രാജ്യങ്ങളുടെയും ടോട്ടൽ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. ഓൾറെഡി ചൈനയ്ക്ക് അമേരിക്കയേക്കാൾ കൂടുതൽ G D P purchase power parity ഉണ്ട്. ഇന്ത്യ അമേരിക്കയ്ക്ക് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരൊറ്റ പട്ടിക നോക്കിയാൽ മതി നമ്മളടുത്ത് അമേരിക്ക എങ്ങനെയാണ് പെരുമാറുക എന്ന് മനസ്സിലാക്കാൻ. അമേരിക്ക ആഗ്രഹിക്കുന്നേ ഇല്ല G D P purchase power പാരിറ്റിയുടെ കാര്യത്തിലോ നോമിനൽ ജി ഡി പിയുടെ കാര്യത്തിലോ ഒന്നും ഇന്ത്യ അമേരിക്കയെ മറികടക്കണമെന്ന് അവരുടെ ഒരു ദുർസ്വപ്നത്തിൽ പോലും വരരുതെന്ന് അവർ ആഗ്രഹിക്കുകയാണത്. ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ നിലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്ത അഞ്ചോ പത്തോ വർഷത്തിനുള്ളിൽ G D P purchase power പാരിറ്റിയിൽ ചിലപ്പോൾ അമേരിക്കയ്ക്കൊപ്പം എത്തുകയോ അമേരിക്കയെ മറികടക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ട് ഇന്ത്യ. അതാണ് അമേരിക്ക ഇവിടെ വളരെ ആശങ്കപ്പെടുത്തുന്ന ഘടകങ്ങളിൽ ഒന്നെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും G D P purchase power parity ഒന്നിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം അറുപത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളറിനടുത്ത് വരുമത്. അതായത് അമേരിക്കയുടെ ഇരട്ടിയിലധികം G D P purchase power parity India, Russia, China R I സിക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ചൈന അൻപത് ട്രില്യൺ എന്നതിലേക്ക് കടക്കുകയും ഇന്ത്യ ട്വന്റി ഫൈവ് ട്രില്യൺ എന്നതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയുമാണ്. അപ്പൊ അമേരിക്കയ്ക്ക് ഭീഷണി തന്നെയാണ് ഇന്ത്യയുടെ പർച്ചേസ് പവർ പാരിറ്റിയിലെ വർധനവ്. Nominal G D P four point two A four point three A ഉള്ളൂ എങ്കിലും ഒരു രാജ്യത്തിന്റെ വാങ്ങൽ ശേഷി, വർദ്ധിക്കുന്ന വാങ്ങൽ ശേഷി ആ രാജ്യത്തിന്റെ എക്കണോമിക് സ്റ്റെബിലിറ്റിയെ കൂടെ സൂചിപ്പിക്കുന്നതാണ്. അതായത് ജി ഡി പി നോമിനൽ എത്രത്തോളം പ്രധാനമാണോ അതുപോലെ പ്രധാനമാണ് ഈ G D P P P P എന്ന് പറയുന്നത്. അവിടെയാണ് ഇന്ത്യ അമേരിക്കയുടെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാണ്. ഇന്ത്യക്കെതിരെ നടപടിയെടുക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് ഇതൊക്കെയാണ്. പുറമേ റഷ്യയുടെ ഓയിൽ അഗ്രികൾച്ചറിലേക്ക് എൻട്രൻസ് കൊടുക്കാത്തെന്നൊക്കെ പറയുന്നുവെങ്കിലും യഥാർത്ഥ കാരണം ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് തന്നെയാണ്. അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം ഒരു രാജ്യത്തിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ സ്റ്റേബിൾ ആയിട്ടുള്ള എക്കണോമിയാണ്, ശക്തമായി മാറുന്ന ആ രാജ്യത്തിന്റെ എക്കണോമിയാണ്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെ പോലെയോ ജർമ്മനിയെ പോലെയോ ജപ്പാനെ പോലെയോ ഓസ്ട്രേലിയയെ പോലെയോ അല്ല ഇന്ത്യ. ഇന്ത്യ ഒരു സൈനിക ശക്തിയും കൂടിയാണ്. ഇന്ത്യയുടെ കയ്യിൽ ആണവായുധമുണ്ട്, മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്, മിസൈൽ ടെക്നോളജി ഉണ്ട്. എന്തിനേറെ പറയുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈലുകളും ഡ്രോൺ ടെക്നോളജിയും അടക്കം സകലതും ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഇന്ത്യ എക്കണോമിക് പവർ കൂടിയായിട്ട് മാറുകയാണെങ്കിൽ ഒരുപക്ഷെ ചൈനയേക്കാൾ മികച്ചൊരു ശക്തിയായിട്ട് ഇന്ത്യ മാറുമോ എന്നൊക്കെ അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ ഈ കാണുന്നത് മാത്രമല്ല അമേരിക്കയുടെ നടപടികളുടെ പ്രധാനപ്പെട്ട കാരണം. അവർ പുറമേ പറയുന്നതാണ് ഇന്ത്യ റഷ്യയുടെ ഓയിൽ വാങ്ങുന്നതാണ് പ്രശ്നം, അല്ലെങ്കിൽ ഇന്ത്യയുടെ അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയിലോട്ട് നമുക്ക് ഒരു അവസരം നൽകാത്തതാണ് പ്രശ്നം എന്നൊക്കെ അവർ വെറുതെ കണ്ണി പൊടിയിടാൻ പറയുന്നതാണ്. യഥാർത്ഥ കാരണം ഇന്ത്യ ആയുധ നിർമ്മാണ രംഗത്ത് മുന്നേറുന്നതും ഇന്ത്യ ശക്തമായ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് വളരുന്നതും ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് എക്കണോമി ആയിട്ട് മാറും എന്നൊക്കെ പറയുന്നത് അമേരിക്കയെ വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതിനു വേണ്ടിയിട്ട് ഇന്ത്യയെ പിണക്കിയത് trump ചെയ്ത മറ്റൊരു ഭൂലോക മണ്ടത്തരമാണ്. കാരണം ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം ഇന്ത്യയുടെ വളർച്ച എങ്ങനെ പെട്ടെന്നൊന്നും തടഞ്ഞു നിർത്താൻ പറ്റില്ല, ഒരു രാജ്യത്തിനും പറ്റില്ല. അത് ബുദ്ധിമോശമായിരിക്കും അമേരിക്ക കാണിക്കുന്നത്. അതായത് ശക്തമായ ഒരു ഇന്ത്യയെ സുഹൃത്താക്കി മാറ്റുന്നതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നല്ലതായിരുന്നത്. മറിച്ച് ശക്തമായ ഒരു ഇന്ത്യ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു എതിർചേരി നിൽക്കുന്ന ഒരു രാജ്യമാണെന്നുണ്ടെങ്കിൽ അമേരിക്ക വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യക്കെതിരെ പോയത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തങ്ങളിൽ ഒന്നായിരുന്നു എന്നാണ് പിൽക്കാലത്ത് അവരുടെ പല വിദഗ്ധരായിട്ടുള്ള മറ്റേ ബുദ്ധിജീവികളും പറഞ്ഞത്. ഈവൻ ഒബാമ ഉൾപ്പെടെയുള്ളവർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ക്ലിന്റൺ മുതൽ ഇങ്ങോട്ട് വന്ന എല്ലാ പ്രസിഡന്റുമാരും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുകയും ഒരു വിശ്വാസം ആർജിച്ചെടുക്കുകയും ചെയ്തത്. ട്രംപിന്റെ ആദ്യത്തെ ടേമിലുള്ള അയാളുടെ പ്രവർത്തനങ്ങളും അതിൽ വലിയ രീതിയിലൊരു സഹായമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ വീണ്ടും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്തിയപ്പോൾ ഇന്ത്യയെ വീണ്ടും തള്ളി പറഞ്ഞുകൊണ്ട് താരിഫ് യുദ്ധത്തിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ഇന്ത്യക്കാർക്ക് അമേരിക്കയോടുള്ള വിശ്വാസം പൂർണ്ണമായിട്ടും trump നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ഇനി എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യ അമേരിക്കയുടെ എതിർചേരിയിൽ നിന്നാലും വളരും, അതിനെ തടയാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ ഒരു മേജർ പവറായിട്ട് വരുമ്പോൾ അമേരിക്കയുടെ സുഹൃത്തായിരിക്കില്ല.
അമേരിക്കയുടെ എതിർചേരിയിൽ എന്നും നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് മാറുമെന്നാണ് അമേരിക്കയിലെ മുൻ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെല്ലാം തന്നെ ഈ ട്രംപിനെ വിമർശിക്കുന്നവരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ പവർഫുൾ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്കണോമി, ശക്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, അമേരിക്കയുടെ ഒരു സുഹൃത്ത് രാജ്യമായിട്ട് ആ രാജ്യത്ത് നിർത്തുന്നതിന് പകരം ശത്രുക്കളുടെ ചേരിയിലോട്ട് ഇപ്പൊ trump പറഞ്ഞു വിട്ടു എന്നാണ് അവർ പറയുന്നത്. അതായത് അമേരിക്കയുടെ ശത്രുക്കളായിട്ടുള്ള റഷ്യയ്ക്കും ചൈനയ്ക്കും ഒപ്പം ഇന്ത്യയെ പുഷ് ചെയ്ത് വിട്ടുകൊണ്ട് trump കാണിച്ചിരിക്കുന്നത് ഭൂലോക മണ്ടത്തരം എന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. നമുക്കറിയാമല്ലോ, ബ്രിക്സ് എന്ന് പറയുന്നത് മേജർ പവേഴ്സിന്റെ ഒരു കൂട്ടായ്മയാണ്. അതിൽ തന്നെ ആർ ഐ സി എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും ഉയർന്ന പോപ്പുലേഷൻ ഉള്ള ഒരു കൂട്ടുകെട്ടാണ്. നോക്കൂ, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയും ചൈനയുടെ നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി, റഷ്യയുടെ പതിനഞ്ച് കോടിയും കൂടെ വരുമ്പോൾ ഏതാണ്ട് മുന്നൂറ് കോടി ജനങ്ങളുള്ള ഒരു കൂട്ടുകെട്ടാണ് ആർ ഐ സി എന്ന് പറയുന്നത്. മൂന്ന് രാജ്യങ്ങൾ ചേരുമ്പോൾ മുന്നൂറ് കോടി ജനങ്ങൾ, കൂട്ടത്തിൽ അറുപത്തഞ്ച് ട്രില്യൺ പർച്ചേസ് പവർ പാരിറ്റി. ഇനി നോമിനൽ ജി ഡി പി എടുത്താലോ, ഏകദേശം ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് trillion U S dollar nominal G D P ഉള്ള ഒരു കൂട്ടുകെട്ടാണ്. അതായത് അമേരിക്കയ്ക്ക് തുല്യമായി വെക്കാൻ പറ്റുന്ന ഒരു ശക്തി G D P nominal G D പിയുടെ കാര്യത്തിലും പർച്ചേസ് പവർ പാരിറ്റിയിൽ അമേരിക്കയുടെ ഇരട്ടിയായി മാറുന്ന ശക്തി, പോപ്പുലേഷന്റെ കാര്യത്തിൽ അമേരിക്കയുടെ പത്തിരട്ടിയുള്ള ശക്തിയാണ് ആർ ഐ സി എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ട് trump അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു ബുദ്ധിമോശമാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ത്യ ഒരു പത്ത് വർഷം മുമ്പ്, ഇപ്പൊ രണ്ടായിരത്തി പത്തിലാണ് ഇന്ത്യക്കെതിരെ ഇങ്ങനെ ഒരു തീരുമാനം യു എസ് എടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. കാരണം രണ്ടായിരത്തി പത്തിൽ ഇന്ത്യ ഇത്രയും പവർഫുൾ അല്ല. എന്നാൽ ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണ്. ഇപ്പോൾ ഇന്ത്യയെ പൊതുവെ ആരും ഒരു വലിയ ഗ്രേറ്റ് പവർ ആണെന്ന് വെസ്റ്റേൺ ബുദ്ധിജീവികൾ അംഗീകരിക്കാറില്ല. ഒരു ഗ്രേറ്റ് പവറായി മാറിക്കൊണ്ടിരിക്കുന്ന രാജ്യമായിട്ടാണ് അവർ ഇന്ത്യയെ കാണുന്നത്. ഞാനും അതിനോടാണ് യോജിക്കുന്നത്. ഇപ്പൊ ഇന്ത്യ റഷ്യയുടെ അത്ര മിലിറ്ററി പരമായി പവർഫുൾ ആണോന്ന് വെച്ചാൽ അല്ല, അമേരിക്കയുടെ അത്ര എക്കണോമിക് ആയിട്ട് പവർഫുൾ അല്ല, ചൈനയുടെ അത്രയും അല്ല. അപ്പൊ ഇന്ത്യ ഒരു നാലാമത്തെ ഒരു ശക്തിയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യ ഒരു ഗ്രേറ്റ് പവറായിട്ട് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് അംഗീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പി ഒരു ഏഴോ എട്ടോ ട്രില്യൺ യു എസ് ഡോളറെങ്കിലും ഒക്കെ ആവണം. അപ്പോൾ മാത്രമേ കുറച്ചും കൂടെ നമുക്ക് സ്ട്രോങ് ആയിട്ട് യെസ് നമ്മളും ഒരു ഗ്രേറ്റ് പവർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു പത്ത് ട്രില്യൺ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആരും നമ്മുടെ കാര്യത്തിൽ സംശയം ഉന്നയിക്കില്ല. ലോകം പൊതുവെ അംഗീകരിക്കും ഇന്ത്യ ഒരു ഗ്രേറ്റ് പവർ ആണ് എന്നുള്ളത്. അതുവരെ കുറെ പേർ അംഗീകരിക്കും, കുറെ പേർ അംഗീകരിക്കില്ല. ചില ബുദ്ധിജീവികൾ പറയും ഇന്ത്യ ഗ്രേറ്റ് പവർ ആയിക്കൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ ആകാം, അല്ലെങ്കിൽ ഇന്ത്യ അതിന്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്, പൂർണ്ണമായും ഇന്ത്യ ഒരു ഗ്രേറ്റ് പവറിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നേടിയിട്ടില്ല, കുറച്ചും കൂടെ പോകാനുണ്ടെന്നൊക്കെ അങ്ങനെ പല പല അഭിപ്രായങ്ങൾ പറയും. ഇപ്പോൾ പുടിനെ പോലുള്ള ആൾക്കാർ പറയും ഇല്ല, ഓൾറെഡി ഇന്ത്യ ഒരു ഗ്രേറ്റ് പവർ ആണ് എന്ന് പറയാം. സോ അങ്ങനെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ പത്ത് trillion U S dollar G D P ഉള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞാൽ ലോകത്ത് ഒരാൾക്കും എതിർക്കാൻ പറ്റില്ല, ഇന്ത്യ ഗ്രേറ്റ് പവർ ആണെന്ന് സമ്മതിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ആ ലെവലിലോട്ട് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയെ തടയാനായിട്ട് ഡീപ് സ്റ്റേറ്റ് ശ്രമിക്കുമ്പോൾ അവിടെ അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇവരുടെ തീരുമാനങ്ങൾ, അവർ സാധാരണ ഈ ബൈഡൻ ചെയ്യുന്നത് എന്താണെന്നറിയോ? ബൈഡൻ ഇന്ത്യക്കുള്ളിൽ രാഷ്ട്രീയമായിട്ട്, ബൈഡൻ ഡെമോക്രാറ്റ് ആണല്ലോ, അപ്പൊ ബൈഡന്റെ ആ ഡെമോക്രാറ്റിക് ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് ഈ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. ഇവർ നേരിട്ട് ഭയങ്കര ഫ്രണ്ട്സ് ഒക്കെ ആയിരിക്കും, അടി കൂടെ പണിയും. ഈ ചാര സംഘടനയൊക്കെ ഉപയോഗിച്ച്, സി ഐ എ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ കർഷക സമരത്തിൽ അവർ നുഴഞ്ഞു കയറും. പല രീതിയിൽ ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ അവർ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ബംഗ്ലാദേശിൽ അവർ ചെയ്തതും അങ്ങനത്തെ ഒരു രീതിയിലാണ്. അപ്പൊ ആ രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പൊ നേരിട്ട് അമേരിക്ക അവിടെ വരൂല. അതായത് നേരിട്ട് അമേരിക്ക ഇന്ത്യക്കാരുടെ മുമ്പിൽ ഒരു പ്രശ്നക്കാരനാവത്തില്ല. ഇൻഡയറക്റ്റ് ഉള്ള കളിയാണ്. ട്രംപിന്റെ സ്റ്റൈൽ നേരെ തിരിച്ചാണ്, നേരിട്ടാണ് trump trump സ്ട്രെയിറ്റ് ആയിട്ടാണ് പണിയുന്നത്. അപ്പൊ അതിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഇന്ത്യക്കാർ കയറി അങ്ങ് ഒന്നിക്കും. ഇപ്പൊ സംഭവിച്ചത് ഗവൺമെന്റ് ട്രംപിന്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി കൊടുത്തില്ല. trump രണ്ട് രീതി ചിന്തിച്ചു. ഒന്ന്, അമേരിക്കയുടെ കാൽക്കീഴിൽ ഇന്ത്യ കിടക്കണം, അമേരിക്ക പറയുന്നിടത്ത് നിൽക്കണം, അമേരിക്ക റഷ്യക്കെതിരെ തിരിയാൻ പറഞ്ഞാൽ തിരിയണം. അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഇന്ത്യ ട്രംപിന് വേണമായിരുന്നു. ഇനി ഇന്ത്യ അതിന് തയ്യാറായില്ലെങ്കിൽ, അതായത് സി എനിക്ക് കിട്ടിയില്ല എന്നാ പിന്നെ ആർക്കും വേണ്ട, ഞാനങ്ങ് ഇല്ലാതാക്കും എന്ന് പറയും പോലെ ഇന്ത്യയെ നശിപ്പിച്ചു കളയുക, ഇന്ത്യയുടെ എക്കണോമി തകർക്കുക, അതായിരുന്നു ട്രംപിന്റെ രണ്ടാമത്തെ നീക്കം. അതിനാണ് trump ശ്രമിക്കുന്നത്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ പ്രതികരിച്ചു. നമ്മൾ അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറായി. ശരി, താൻ ചെയ്, നമുക്ക് നോക്കാം. എന്നിട്ട് ഇന്ത്യ എന്തൊക്കെ വഴികളുണ്ടോ ആ വഴികളിലൂടെയൊക്കെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ചെന്ന് നിൽക്കുന്നത് ആർ ഐ സിയിലാണ്. ആ ആർ ഐ സി ഉണ്ടാകരുത് എന്നാണ് പക്ഷെ എക്കാലവും അമേരിക്ക ആഗ്രഹിച്ചത്. പക്ഷെ അമേരിക്ക എന്താണോ ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചത് അവരുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ട് ആർ ഐ സി യാഥാർത്ഥ്യമാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.